ജെറെമിയ 48-ാം അധ്യായം 1 മുതൽ 47 വരെയുള്ള വാക്യങ്ങൾ. മോവാബ്യർക്കെതിരെ. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് മോവാബിനെക്കുറിച്ച് അരുളിച്ചെയ്യുന്നു: നെബോയ്ക്ക് ദുരിതം, അത് ശൂന്യമായിരിക്കുന്നു. അന്യാധീനമാകയാൽ കിരിയാത്തീം ലജ്ജിക്കുന്നു. കോട്ട അപമാനിതമായി, അത് തകർക്കപ്പെടും. മോവാബിന്റെ പ്രശസ്തി അസ്തമിച്ചു. ഹെശ്ബോനിൽവെച്ച് അവർ ദുഷ്ടത നിരൂപിച്ചു. വരിക, ഒരു ജനതയാകാതെ നമുക്കവളെ വിച്ഛേദിക്കാം. ഭ്രാന്തന്മാരേ, നിങ്ങൾ നിശ്ശബ്ദരാക്കപ്പെടും. വാൾ നിങ്ങളെ പിന്തുടരും. ഇതാ, ഹൊറോനയീമിൽനിന്ന് ഒരു വിലാപസ്വരം, ശൂന്യത, ഭീകരനാശം. മോവാബ് നശിച്ചു. സോവാരിനെതിരെ രോദനമൊഴുകുന്നു. അവർ കരഞ്ഞുകൊണ്ട് ലൂഹീതകയറ്റം കയറുന്നു. ഹൊറോനയീം ഇറക്കത്തിൽ അവർ നാശത്തിന്റെ ആർത്തനാദം കേട്ടു. ഓടി രക്ഷപ്പെടുവിൻ, മരുഭൂമിയിലെ കാട്ടുകഴുതയെപ്പോലെ ഓടുവിൻ. കോട്ടകളിലും ധനത്തിലും നീ ആശ്രയിച്ചാൽ നീയും പിടിക്കപ്പെടും. കെമോശ് ദേവൻ പ്രവാസിയാകുന്നു. ഒപ്പം അവന്റെ പുരോഹിതന്മാരും പ്രഭുക്കളും. കർത്താവ് അരുളിച്ചെയ്യുന്നതുപോലെ നഗരംതോറും സംഹാരകൻ വരും. ഒരു പട്ടണവും രക്ഷപ്പെടുകയില്ല. താഴ്‌വാരകൾ തകർക്കപ്പെടും, സമതലങ്ങൾ നശിക്കും. മോവാബിന് ചിറക് നൽകുവിൻ, അവർ പറന്നുപോകട്ടെ. അവളുടെ നഗരങ്ങൾ ശൂന്യമാകും, അതിൽ ആരും വസിക്കുകയില്ല. കർത്താവിന്റെ വേലയിൽ അലസനായവൻ ശബ്ദൻ, വാളുകൊണ്ട് രക്തം ചൊരിയാത്തവൻ ശബ്ദൻ. മദ്യത്തിന്റെ മത്തിൽ പുതഞ്ഞ് മോവാബ് യൗവനം മുതൽ സ്വസ്ഥമായിരിക്കുന്നു. പാത്രത്തിൽനിന്ന് പാത്രത്തിലേക്ക് അത് പകർന്നില്ല, പ്രവാസത്തിലേക്ക് പോയതുമില്ല. അതിന്റെ രുചിക്കോ ഗന്ധത്തിനോ മാറ്റം വന്നില്ല. കർത്താവ് അരുളിച്ചെയ്യുന്നു, പകരുന്നവരുടെ കയ്യിൽ അത് ഞാൻ ഏല്പിക്കും. അവർ ആ പാത്രങ്ങൾ ശൂന്യമാക്കും, ഭരണികൾ ഇടിച്ചുകളയും. തങ്ങൾ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന ബേഥേലിനെക്കുറിച്ച് ഇസ്രായേൽ ഭവനം ലജ്ജിച്ചതുപോലെ കെമോശിനെക്കുറിച്ച് മോവാബും ലജ്ജിക്കും. വീരന്മാരും ശക്തന്മാരുമായ യോദ്ധാക്കളാണെന്ന് നിങ്ങൾക്കെങ്ങനെ അഭിമാനിക്കാൻ കഴിയും? സൈന്യങ്ങളുടെ കർത്താവായ രാജാവ് അരുളിച്ചെയ്യുന്നു, മോവാബിന്റെയും അവന്റെ നഗരങ്ങളുടെയും സംഹാരകൻ വന്നെത്തിയിരിക്കുന്നു. അവന്റെ യുവാക്കളിൽ വീരന്മാർ വധത്തിനേൽപ്പിക്കപ്പെടുന്നു. മോവാബിന്റെ നാശം സമീപിച്ചു, അവന്റെ യാതന പാറിനെത്തുന്നു. അവന് ചുറ്റുമുള്ളവരെ, അവന്റെ നാമം അറിയാത്തവരെ, അവനെ ഓർത്ത് വിലപിക്കുവിൻ. അവന്റെ ശക്തവും ശ്രേഷ്ഠവുമായ ചെങ്കോൽ തകർന്നല്ലോ. ദ്വീപ് നിവാസികളെ, ഉന്നതങ്ങളിൽ നിന്ന് ഇറങ്ങിവരിക, വരണ്ട വീണ്ട നിലത്തിരിക്കുക. മോവാബിന്റെ സംഹാരകൻ നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്നു. അവൻ നിങ്ങളുടെ കോട്ടകൾ തകർത്തുകളഞ്ഞു. അരോവേർ നിവാസികളെ, വഴിയരികിൽ വന്ന് ചുറ്റും നോക്കുക. പലായനം ചെയ്യുന്നവനോടും ഓടി രക്ഷപ്പെടുന്നവരോടും എന്ത് സംഭവിച്ചെന്ന് ആരായുക. മോവാബ് തകർന്നു, അവൾ അപമാനിതയാകുന്നു. അതിനാൽ വിലപിച്ച് കരയുക. മോവാബ് ശൂന്യമായെന്ന് അർന്നോൻ തീരത്ത് വിളിച്ചുപറയുക. പീഠഭൂമി, ഹോളോൺ, ജാസർ, മെഫാത്ത്, ദീബോൻ, Nebo, Beth Diblathayim, Kiriathaim, Bethgamul, Beth Meon, Kerioth, Bozrah ഇവയുടെ മേൽ ന്യായവിധി വന്നിരിക്കുന്നു. അടുത്തും അകലെയുമുള്ള എല്ലാ മോവാബ്യനഗരങ്ങളുടെയും മേൽ ന്യായവിധി നിബന്ധിച്ചിരിക്കുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, മോവാബിന്റെ കൊമ്പ് വിച്ഛേദിക്കപ്പെട്ടു, കരം തകർന്നു. കർത്താവിനെതിരെ തന്നെത്താൻ ഉയർത്തിയിരുന്നതിനാൽ മോവാബിനെ ഉന്മത്തനാക്കുക. അവൻ ഛർദ്ദിൽ കിടന്നലറട്ടെ, അവനും അപമാനിതനാകട്ടെ. ഇസ്രായേൽ നിനക്ക് നിന്ദാപാത്രമായിരുന്നില്ലേ? അവനെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം പുച്ഛിച്ച് തലയാട്ടാൻ അവൻ കള്ളന്മാരുടെ കൂട്ടത്തിലായിരുന്നുവോ? മോവാബ് നിവാസികളെ, നഗരങ്ങൾ വിട്ടകലുവിൻ. പാറക്കെട്ടുകളിൽ വാസമുറപ്പിക്കുവിൻ. ഗുഹാപാർശ്വങ്ങളിൽ കൂടുകെട്ടി പ്രാവുകളെപ്പോലെ കഴിയുവിൻ. മോവാബിന്റെ ആഹ്വാനം ഞങ്ങൾ അറിയുന്നു. എന്തൊരു അഹങ്കാരം, എന്തൊരു നാട്യം, എന്തൊരു ഗർവ്! അവന്റെ ഔദ്ധത്യം ഞാൻ അറിയുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, അവന്റെ പൊങ്ങച്ചവും പ്രവൃത്തിയും വ്യാജമാണ്. മോവാബിനെക്കുറിച്ച് ഞാൻ വിലപിക്കുന്നു, മോവാബ്യരെ ഓർത്ത് ഞാൻ നിലവിളിക്കുന്നു. കിർഹേസെരെ പ്രതി ഞാൻ ദുഃഖിക്കുന്നു. സിബ്മായുടെ മുന്തിരിവള്ളി ജാസറിനെ ഓർത്ത് എന്നതിനേക്കാളേറെ ഞാൻ നിന്നെക്കുറിച്ച് വിലപിക്കുന്നു. നിന്റെ ശാഖകൾ കടൽ കടന്നു ജാസർ വരെ എത്തി. നിന്റെ വേനൽക്കനികളെയും മുന്തിരിവള്ളികളെയും വിനാശകൻ ആക്രമിക്കുന്നു. ഫലസമൃദ്ധമായ മോവാബിൽനിന്ന് ആനന്ദവും ആഹ്ലാദവും പോയിമറഞ്ഞു. മുന്തിരിച്ചക്കിൽനിന്ന് വീഞ്ഞ് ഒഴുകുന്നില്ല. ആർപ്പുവിളിയോടെ ആരും ചക്ക് ചവിട്ടുന്നില്ല. വിളിയോടെ ആരും ചക്ക് ചവിട്ടുന്നില്ല.
ആർത്തനാദമാണ് ഉയരുന്നത്. ഹെശ്ബോണും എലെയാലേയും നിലവിളിക്കുന്നു. യഹോസ് വരെ അവരുടെ ശബ്ദം മുഴങ്ങുന്നു. സോർവ മുതൽ ഹൊറോണി വരെയും എഗ്ലത്ത് ശെലീശയാ വരെയും അത് കേൾക്കുന്നു. നിമ്രീം ജലാശയങ്ങളും ശൂന്യമായിരിക്കുന്നു. മോവാബിലൂടെ പൂജാഗൃഹികൾ ബലിയർപ്പിക്കുകയും ധൂപാർപ്പണം നടത്തുകയും ചെയ്യുന്നവർക്ക് ഞാൻ അന്ത്യം വരുത്തും. കർത്താവ് അരുളിച്ചെയ്യുന്നു, എന്റെ ഹൃദയം ഓടക്കുഴൽ പോലെ കിർഹെസെരെയും മെവാബുവരെയും ഓർത്ത് വിലാപസ്വരം ഉതിർക്കുന്നു. അവരുടെ സമ്പത്ത് നശിച്ചല്ലോ. എല്ലാവരും ശിരസ്സ് മുണ്ഡനം ചെയ്തു, താടി ക്ഷൗരം ചെയ്തു, കരങ്ങൾ വ്രണപ്പെടുത്തി, അരയിൽ ചാക്കുടുത്തു. മോവാബിന്റെ പുരമുകളിലും ചന്തസ്ഥലങ്ങളിലും വിലാപമില്ലാതെ മറ്റൊന്നും കേൾക്കുന്നില്ല. എന്തെന്നാൽ ആർക്കും വേണ്ടാത്ത പാത്രമെന്ന പോലെ മോവാബിനെ ഞാൻ ഉടച്ചു. കർത്താവ് അരുളിച്ചെയ്യുന്നു, മോവാബ് നിശ്ശേഷം നശിച്ചു. അവർ എത്ര വിലപിക്കുന്നു! മോവാബ് ലജ്ജിച്ചു പിന്തിരിയുന്നു. ചുറ്റുമുള്ള ആളുകളിൽ നിന്ദയും ഭീതിയും ഉളവാക്കുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, കഴുകനെപ്പോലെ അതിവേഗം ഒരാൾ പറന്നുവരും. അവൻ മോവാബിനെതിരെ ചിറകു വിടർത്തും. നഗരങ്ങൾ അവന് അധീനമാകും. കോട്ടകൾ പിടിക്കപ്പെടും. ഊറ്റുനോവെടുത്ത സ്ത്രീയെപ്പോലെ മോവാബിലെ വീരന്മാർ വേദനിക്കും. മോവാബ് നശിക്കും. അതൊരു ജനതയല്ലാതാകും. അവൻ കർത്താവിന്റെ മുൻപിൽ തന്നെത്താൻ ഉയർത്തിയല്ലോ. മോവാബ്യരെ, നിങ്ങളുടെ മുൻപിൽ ഇതാ ഭീതിയും കുഴിയും കെണിയും എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. ഭീതിയിൽ നിന്ന് രക്ഷപ്പെട്ടോടുന്നവൻ കുഴിയിൽ പതിക്കും. കുഴിയിൽ നിന്ന് കയറുന്നവൻ കെണിയിൽപ്പെടും. മോവാബിന്റെ ശിക്ഷാവർഷത്തിൽ ഞാനിവ അവരുടെ മേൽ വരുത്തും. ഓടിപ്പോയവർ ഹെശ്ബോണിന്റെ നിഴലിൽ ദുർബലരായി നിന്നു. ഹെശ്ബോണിൽ നിന്ന് ഒരു തീ പുറപ്പെട്ടു. സീയോന്റെ ഭവനത്തിൽ നിന്ന് ഒരു ജ്വാല. അത് മോവാബിന്റെ നെറ്റിത്തടം തകർത്തു. കലാപകാരികളുടെ ശിരസ്സ് തകർത്തു. മോവാബേ, നിനക്ക് ദുരിതം! കെമോശിന്റെ ജനം നിർജ്ജീവനമായി. നിന്റെ പുത്രന്മാർ അടിമകളാക്കി. നിന്റെ പുത്രിമാർ പിടിക്കപ്പെട്ടു. അവസാന നാളുകളിൽ ഞാൻ മോവാബിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. അതുവരെ ആയിരിക്കും മോവാബിന്റെ ശിക്ഷ. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.